മുസ്ലിം കുടുംബങ്ങളെയും തെരുവിലിറക്കി വഖഫ് ബോർഡ്. വഖഫിന്റെ കണ്ണിൽ ചോരയില്ലാത്ത പ്രവൃത്തി കാരണം സ്വന്തം കിടപ്പാടം നഷ്ടപ്പെട്ടത് നൂറ്റി മുപ്പത്തി അഞ്ച് മുസ്ലിം കുടുംബങ്ങൾക്കാണ്. കേരളത്തിൽ മുനമ്പം പ്രശ്നം അതിരൂക്ഷമാകുന്ന സാഹചര്യത്തിലാണ് രാജ്യത്തിന്റെ പല ഭാഗത്തും വഖഫ് പിടിമുറുക്കുന്നത്. പൂനെ കുംഭാവാഡയിലെ പുണ്യേശ്വരൻ കോപ്പറേറ്റീവ് ഹൗസിംഗ് സൊസൈറ്റിയിലെ താമസക്കാരാണ് എട്ട് വർഷമായി ദുരിതമനുഭവിക്കുന്നത്. രണ്ടായിരത്തി പതിനാറിലാണ് കോളനി നവീകരണത്തിന്റെ ഭാഗമായി വീടുകൾ പൊളിച്ചു നീക്കിയത്. മെച്ചപ്പെട്ട വീടും അടിസ്ഥാന സൗകര്യമൊരുക്കി നൽകാമെന്നായിരുന്നു വാഗ്ദാനം. ഇതിനിടെ സമീപത്തെ ദർഗയുടെ സാന്നിധ്യം ചൂണ്ടിക്കാട്ടി സ്ഥലത്തിന് വഖഫ് ബോർഡ് അവകാശവാദം ഉന്നയിച്ചു. ഇതോടെ പദ്ധതി പാതി വഴിയിൽ നിലച്ചു. എട്ടു വർഷമായിട്ടും പൊളിച്ച വീടിന്റെ അവശിഷ്ടങ്ങൾ കോളനിയിൽ കുന്നുകൂടി കിടപ്പുണ്ട്. കുടിയിറക്കപ്പെട്ടവർ കോടതിയെ സമീപിച്ചെങ്കിലും കാര്യമായ പുരോഗതി ഉണ്ടായില്ല. ഹിന്ദു മുസ്ലിം തിങ്ങിപ്പാർക്കുന്ന കോളനിയാണ് പുണ്യേശ്വരൻ ഹൗസിംഗ് സൊസൈറ്റി. ആയിരത്തി തൊള്ളായിരത്തി അറുപത് കാലത്താണ് ഇവിടെ കോളനി സ്ഥാപിച്ചത്. കൂലിവേലയാണ് ഇവരുടെ പ്രധാന ജീവിതമാർഗം. ഇടക്കാലത്ത് കുടിയിറക്കപ്പെട്ട കുടുംബങ്ങൾക്ക് വാടക തുക ലഭിച്ചിരുന്നുവെങ്കിലും പിന്നീട് അതും നിലച്ചു. അവിടുത്തെ ജനങ്ങളുടെ പ്രതികരണമാണ് വേദനാജനകം. ഞാൻ ഇവിടെയാണ് ജനിച്ചത്. എന്റെ ജീവിതം മുഴുവൻ ഞാൻ ഈ സ്ഥലത്തായിരുന്നു. അവർ ഞങ്ങളുടെ വീടുകൾ ഇടിച്ചു കളഞ്ഞു. മെച്ചപ്പെട്ട വീട് നൽകാമെന്ന് ഉറപ്പ് നൽകിയിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ ഭൂമി വഖഫാണെന്ന് പറയുന്നു. ഞങ്ങൾക്ക് ഞങ്ങളുടെ ഭൂമി തിരികെ വേണം. പുതിയ വഖഫ് നിയമത്തിലാണ് അവസാന പ്രതീക്ഷ. ഓട്ടോറിക്ഷ ഡ്രൈവറായ മുഹമ്മദ് അനീഫ് ഷെയ്ഖ് പറഞ്ഞ വാക്കുകളാണിത്. മുഹമ്മദിനെ പോലെ നൂറുകണക്കിന് ആളുകളാണ് വഖഫ് നിയമ ഭേദഗതിയിൽ പ്രതീക്ഷയർപ്പിച്ചിരിക്കുന്നത്. മുസ്ലിം പ്രീണന നയത്തിന്റെ ഭാഗമായി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിലാണ് ജവഹർലാൽ നെഹ്റു വഖഫ് നിയമം കൊണ്ടുവരുന്നത്. ഈ നിയമത്തിന് നെഹ്റുവിനെ പ്രേരിപ്പിച്ച പ്രധാന ഘടകം വിഭജനത്തെ തുടർന്ന് പാകിസ്ഥാനിലേക്ക് പോയ മുസ്ലിങ്ങൾ ഉപേക്ഷിച്ച ഭൂമി സ്വരൂപിച്ച് വഖഫ് ബോർഡിനെ ഏൽപ്പിക്കുക എന്നതായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിലെ വഖഫ് നിയമപ്രകാരം ഈ ഭൂമികൾ നെഹ്റു സെൻട്രൽ വഖഫ് കൗൺസിലിന് കീഴിലാക്കി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ കോൺഗ്രസ് സർക്കാർ ഭാരത ജനതയ്ക്കുമേൽ അടിച്ചേൽപ്പിച്ച ഈ നിയമം വോട്ട് ബാങ്ക് ലക്ഷ്യം വെച്ച് നരസിംഹറാവു സർക്കാർ വഖഫ് ബോർഡിന് വിപുലമായ അധികാരങ്ങൾ നൽകിക്കൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ഭേദഗതി ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ ഭേദഗതി നിയമം സെക്ഷൻ നാൽപ്പത് പ്രകാരം ഏതെങ്കിലും സ്വത്ത് വഖഫ് ബോർഡിന് സ്വന്തമാണെന്ന് തോന്നിയാൽ അത് അവർക്ക് കൈവശപ്പെടുത്താം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ ആക്ട് സെക്ഷൻ അൻപത്തി ഒന്ന് പ്രകാരം വഖഫ് ബോർഡ് ഒരു ഭൂമി തങ്ങളുടേതാണെന്ന് അവകാശപ്പെട്ടാൽ റവന്യൂ വകുപ്പിന് അത് അനുസരിക്കാനേ നിർവാഹമുള്ളൂ. ഇതിനെതിരെ സ്വത്തുടമയ്ക്ക് വഖഫ് ട്രൈബ്യൂണലിന് പരാതി നൽകാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ ഭേദഗതി വരെ ഈ പരാതികളിൽ തർക്കം കേൾക്കാനുള്ള അധികാരം സിവിൽ കോടതികൾക്കായിരുന്നു. അത് എടുത്തു കളഞ്ഞു. ട്രൈബ്യൂണലിന്റെ തീരുമാനം അന്തിമമായിരിക്കുമെന്ന് സെക്ഷൻ സിക്സിൽ വ്യവസ്ഥ ചെയ്തതോടെ അപ്പീൽ പോകാനും വകുപ്പില്ല. എന്നാൽ section eighty three bar seven അനുസരിച്ച് ഹൈക്കോടതിയിൽ റിട്ട് പെറ്റീഷൻ ഫയൽ ചെയ്യാമെന്ന് മാത്രം. വഖഫ് ബോർഡിന്റെ തീരുമാനം ട്രൈബ്യൂണൽ റദ്ദാക്കില്ല.
വഖഫ് ബോർഡിന്റെ മതപണ്ഡിതൻ തന്നെയായിരിക്കും ഇതിലും അംഗം. മാത്രമല്ല, ഇതിൽ മുസ്ലിം സമുദായക്കാർ മാത്രമാണ് അംഗങ്ങൾ. ഇങ്ങനെയാകുമ്പോൾ വഖഫ് ബോർഡിന്റെ തീരുമാനത്തിൽ മാറ്റമുണ്ടാകില്ല. നാളിതുവരെ വഖഫ് ബോർഡിന്റെ അവകാശവാദത്തിന് എതിരായൊരു തീരുമാനം വഖഫ് ബോർഡ് ട്രൈബ്യൂണലിൽ നിന്നും ഉണ്ടായതായി അറിവില്ല. ബോർഡിന്റെ അവകാശവാദം പുനഃപരിശോധിക്കണമെന്നോ പിൻവലിക്കണമെന്നോ പൂർണ്ണമായും ശരിയല്ലെന്നോ ഭാഗികമായെങ്കിലും തിരുത്തപ്പെടണമെന്നോ ട്രൈബ്യൂണൽ പറഞ്ഞിട്ടില്ല. മറ്റു മതക്കാരുമായി ഉണ്ടായിരുന്ന തർക്കങ്ങളിൽ മേൽ അറുത്തുമുറിച്ചാണ് ട്രൈബ്യൂണൽ വിധി പറഞ്ഞിട്ടുള്ളത്. വഖഫ് ബോർഡ് വസ്തു ഉടമയ്ക്ക് നൽകുന്ന നോട്ടീസിലെ തീരുമാനം ട്രൈബ്യൂണൽ വിധിയിലൂടെ അന്തിമമാക്കി കൊടുത്തുകൊണ്ടിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ സെക്ഷൻ നൂറ്റിനാല് മറ്റ് എല്ലാ നിയമങ്ങളെയും മറികടക്കാൻ വഖഫ് ബോർഡിനും ട്രൈബ്യൂണലിനും അവകാശം നൽകിയിരുന്നു. കേരളത്തിൽ വഖഫ് ബോർഡിന്റെ നെറികേട് അതിരുകടക്കുകയാണ്. മുനമ്പം പ്രശ്നത്തിലെ അടിവേര് കിടക്കുന്നത് വഖഫ് നിയമത്തിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ ഭേദഗതിയുടെ സെക്ഷൻ നാൽപ്പതിലാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ മനുഷ്യവിരുദ്ധമായ ഭേദഗതി സെക്ഷൻ നാൽപ്പത് റദ്ദാക്കാതെ മുനമ്പത്തുകാർക്ക് അവരുടെ ഭൂമി സ്വന്തമാക്കാൻ കഴിയില്ല. സെക്ഷൻ നാൽപ്പതിന്റെ ബലത്തിലാണ് ഏകപക്ഷീയമായി വഖഫ് ബോർഡ് മുനമ്പത്തെ ഭൂമിക്ക് അവകാശവാദം ഉന്നയിച്ചിരിക്കുന്നത്. ഈ സെക്ഷൻ ചൂണ്ടിക്കാണിച്ചാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് വിധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. രാജ്യം മുഴുവൻ വഖഫ് ബോർഡുകൾ വൻതോതിലുള്ള കയ്യേറ്റവും ചൂഷണവും നടത്തുന്നത് പ്രസ്തുത സെക്ഷന്റെ പിൻബലത്തിലാണ്. വഖഫ് നിയമത്തിലെ മനുഷ്യവിരുദ്ധ നിയമങ്ങൾ പൊളിച്ചടുക്കാനായി നരേന്ദ്രമോദി സർക്കാർ കൊണ്ടുവന്നിരിക്കുന്ന ബില്ല് നിയമമാകാതെ വഖഫ് ബോർഡിന് നൽകിയിരിക്കുന്ന അനിയന്ത്രിത നിയമത്തിന്റെ ബലത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഭൂമി പിടിച്ചെടുക്കൽ തടയാനാവില്ല. Web desk Karma News.